Hello hello hello. ഞാൻ എൻ്റെ ആയുധമായിട്ട് ഞാനൊന്ന് കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. കാരണം എന്നും ഞാൻ വന്നിട്ട് കുറച്ച് പേർക്ക് വെറുപ്പും കുറച്ച് പേർക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ടല്ലോ. So welcome to my channel. ഇന്നെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ മഴക്കാലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർ ചിലർ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഇഴജന്തുക്കള് അതൊക്കെ പുറത്തേക്ക് ഇറങ്ങും. കാരണം മാളത്തിൽ ഒളിച്ചിരിക്കുന്ന വിഷസർപ്പങ്ങള്, പാമ്പുകള്, ഇവരൊക്കെ പുറത്തിറങ്ങുന്ന ഒരു സീസണാണ് മഴക്കാലം. കറക്റ്റ് കറക്റ്റ് സമയത്ത് മഴ തുടങ്ങി. ഒപ്പം മാളത്തിൽ ഒളിച്ചിരിക്കായിരുന്ന കുറച്ച് വിഷജന്തുക്കള്, പാമ്പുകളായിരിക്കാം, ഇഴജന്തുക്കളായിരിക്കാം, കരിമൂർക്കനും കാര്യങ്ങളും ആയിരിക്കാം. പക്ഷേ അവരൊക്കെ ഇറങ്ങാൻ ആദ്യം ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ചെക്കൻ വന്ന് അവന് ഈ കുറെ പാമ്പുകളെയും വിഷജന്തുക്കളൊക്കെ പുറത്ത് ചാടിക്കണ പുകയുണ്ടല്ലോ, അങ്ങനെ പുകച്ച് പുറത്ത് ചാടിക്കുക. അവൻ പുകച്ച് പുറത്ത് ചാടിക്കാൻ യൂസ് ചെയ്തത് പുകയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല, അവന്റെ കുറച്ച് വാക്കുകള്. ആ വാക്കുകൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കിടന്നുറങ്ങാൻ പറ്റാണ്ട്. ഒരു വർമ്മ, അതായത് ഷവർമ്മ തിന്ന് മരിച്ച വർമ്മ, പിന്നെ വിശകല, സോറി ശശികല മാഡം, പിന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത് മിനി കൃഷ്ണകുമാർ പാലക്കാട് നിന്ന്. ആളവിടുത്തെ ബി ജെ പിയുടെ എന്തോ ഒരു സംഗതിയാണ്, അത് ഞാൻ കറക്റ്റ് എന്തായിരുന്നു ചെയർപേഴ്സൺ എന്തോ ഒരു സംഗതിയാണ് ബി ജെ പിയുടെ. അപ്പൊ ആളും വന്നിട്ടുണ്ട്. ആള് വന്നിട്ടുള്ളത് എന്താ വെച്ചാല് നാല് കൊല്ലം മുന്നേ ഇറങ്ങിയ വേടന്റെ ആൽബത്തിലെ കുറച്ച് വരികൾ എടുത്തിട്ടാണ് ഞാൻ, അതായത് അധർമ്മികളാണ് രാജ്യം ഭരിക്കുന്നത്, ആ ഇവിടെ ഒട്ടും ശരിയല്ല കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവന്റെ വരികള്, അതൊക്കെ അവളിപ്പോ കടെടുത്തിട്ടാണ്. മിനി കൃഷ്ണകുമാറിനോട് ഞാനൊരു കാര്യം, കാരണം ഞാനത് സൈഡിൽ കാണിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അധാർമികതയും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിട്ട് അവരാണ് പറയുന്നത്. അതായത് അപ്പോ ആരാണ് കാണിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുകയാണ് ആ ശരിയാണ് അവരെ കാണിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ അവർക്കെതിരെ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാം. നിങ്ങളെ കൂട്ടത്തിലുള്ളവർ തന്നെ ഇത് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അത് സോൾവ് ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഞാൻ ആദ്യം രണ്ട് മൂന്ന് വീഡിയോ ഉണ്ട്, അതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ആരെ കാണിക്കും? ഷവർമ്മ തിന്ന് മരിച്ച വർമ്മ, പിന്നെ വശകല സോറി ശശികല മാഡം, പിന്നെ മിനി മിനി കൃഷ്ണകുമാർ, അതിലും ഒരു കൃഷ്ണകുമാർ. ഇവരൊക്കെ എന്താണ് നമ്മ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യം ഷവർമ്മ തിന്ന് മരിച്ച വർമ്മ സാറിന്റെ ആത്മാവ് സംസാരിക്കുന്ന ആ വീഡിയോയിലെ കുറച്ച് സീനുകൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ, പത്ത് മുപ്പത് സെക്കൻഡേ ഉണ്ടാവുള്ളൂ.
എവിടെ വർമ്മേ വർമ്മേ വർമ്മേ? ആ വന്ന് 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 വന്ന്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഒരു നാൽപ്പത്തൊമ്പത് സെക്കൻഡ് ഉണ്ടാവും ആളുടെ വീഡിയോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ വീഡിയോനെ അല്ലെങ്കിൽ പിന്നെ ഓരോ വീഡിയോക്ക് ശേഷം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
അമ്പലപ്പറമ്പിൽ വെക്കും. വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
വരികളൊക്കെ നിങ്ങളുടെ മുന്നിൽ അവൻ പറയുന്നുണ്ട്. അവന്റെ ഉള്ളിൽ അടങ്ങി കിടക്കുന്ന, കാരണം കുറെ നാളുകളായിട്ട് ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളാണ് അവൻ പറയുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ എനിക്ക് പറയാനുള്ള, എനിക്ക് തോന്നിയതാണ്, എൻ്റെ ചിലവർക്ക് ചില തോട്ട്സ് ഉണ്ടാവുമല്ലോ, അതിൽ തോന്നിയ കാര്യങ്ങളാണ്. നിങ്ങൾ കാരണം, ബി ജെ പി കാരണം ആരും അറിയാണ്ട് കിടക്കുന്ന എത്ര പേരാണ് ഏറ്റവും ഹൈപ്പിലെത്തുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കാരണം ഒരു സിനിമയോ പാർല ഒരു സിനിമ, പൃഥ്വിരാജ് സാറിന്റെ ഒരു സിനിമ നിങ്ങൾ പാർലമെന്റ് ലെവലിലെത്തിച്ചു. എവിടെയോ കിടന്നിരുന്ന വേടനെ നിങ്ങൾ ഇന്റർനാഷണൽ ലെവലിൽ ബ്രാൻഡാക്കി. ഇപ്പോ അവന്റെ ഓരോ അഭിമുഖത്തിനും ആൾക്കാർ വെയിറ്റ് ചെയ്യണ, കേൾക്കാൻ വേണ്ടിയിട്ട് അവന്റെ വരികളും പാട്ടുകളും. പിന്നെ ഒന്ന് വർമ്മ സാറിന്റെ വർമ്മ ഷവർമ്മയുടെ ഞാൻ വീഡിയോ കാണിച്ചു അവനെന്താണ് പറയണത് എന്നുള്ളതിന്റെ. പിന്നെ ആ ഇപ്പോ ലേറ്റസ്റ്റ് അതായത് പരാതി കൊടുത്തല്ലോ പാലക്കാടത്തെ ബി ജെ പി മെമ്പർ കൊടുത്ത് പരാതി കൊടുത്തേക്കണം. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, പരാതി കൊടുത്തില്ല എൻ ഐ എക്കാണ്. എൻ ഐ എ അവിടെ തലക്ക് ഭ്രാന്തളകിയിട്ട് ഇന്ത്യനെ കീറി മുറിച്ച കീറി മുറിക്കല്ല, ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരെ തേടി നടന്ന് വെട്ടി വെട്ടിക്കൊല്ലല്ല, അവരതേമാതിരി തീർക്കുന്ന പരിപാടിയിൽ അവര് ബിസിയാണ്. ആ സമയത്ത് നിങ്ങളിങ്ങനെ കോമഡി കേസുകളായിട്ട് പോകില്ല, നമ്മളെ വില നമ്മളായിട്ട് കളയാണ് ചെയ്യണത്. എൻ ഐ എ ചിരിച്ച് ചാവും, എൻ ഐ എ വിചാരിക്കും ഇവറ്റികൾ എന്ത് കോമഡി പീസുകളാണ്. പിന്നെ ഞാനൊരു കാര്യം പറയണമെന്ന് തോന്നരുത്, N I A, E D ഇതൊക്കെ ഒരു കളിപ്പാവകളായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുന്ന സീന് മാറ്റ്. കാരണം ജനങ്ങള് ഇപ്പൊ എല്ലാം അറിയുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ് N I A, E D. കാരണം ഒന്നോ രണ്ടിന് ഇ ഡി അന്വേഷണം, വീട്ടിലേക്ക് വരുന്ന അന്വേഷിക്കുന്നതൊക്കെ ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. ഇപ്പൊ അത് വേടന്റെ കേസിൽ എൻ ഐ എക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാട്ടോ, കാരണം അവള് പറയുന്നതാണ്, ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല. ആ ഈ വീഡിയോ ഒന്ന് നോക്കി നോക്ക്.
ഇത്തരത്തിലുള്ള ഒരു ജാതീയമായ വേർതിരിവ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് അത് നമ്മുടെ സമാജത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ തികച്ചും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും അനുവദിച്ചു കൊടുക്കുന്നില്ല. ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണെങ്കിലും അതൊന്നും അനുവദിച്ചു കൊടുക്കാവുന്ന ഒരു പ്രവണതയല്ല.
അതിലേത് വരികളാണ് അങ്ങനെ തോന്നിയത്?
അത് ഒന്ന് പല അതിനകത്തുള്ള വരികൾ എന്താണെന്ന് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാമല്ലോ. അത് ഞാൻ തമ്പുരാനല്ല, തമ്പുരാന് സമ്മതിക്കില്ല, മറ്റേ ഞാൻ എന്തൊക്കെയോ അതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് ശരിയല്ല എൻ്റെ നാവ് കൊണ്ട്. അത് വളരെ മോശമായ രീതിയിൽ ഇന്നത്തെ ഇന്നത്തെ രീതിയിലുള്ള ആധുനിക കാലഘട്ടത്തിനും ഇന്നത്തെ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആ ഒരു ക്രെഡിബിലിറ്റിക്ക് പറ്റിയ ഒരു കാര്യമല്ല എഴുതി.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്നത് ഇറങ്ങിയിട്ട് നാല് വർഷമായി. അതിനുശേഷം ഇപ്പോഴാണ് ഒരു പരാതിയുമായിട്ട് വരുന്നത്. അതെന്തുകൊണ്ടാണ്?
അതിപ്പോഴാണ് പുറത്തു വരുന്നത് ആ കാര്യങ്ങൾ. ഇപ്പോഴത്തെ കാല ഇപ്പോഴത്തെ ഈ പാട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ.
ആ മതി. കാരണം ഇങ്ങനെ ഇപ്പൊ വേടൻ പുകച്ച് പുറത്ത് ചാടിച്ച പൊളിച്ചിരിക്കാരുന്ന കുറെ വിഷജന്തുക്കൾ പുറത്തിറങ്ങി വിഷം തുപ്പുന്നുണ്ടല്ലോ. ഞാൻ ചിന്തിക്കുകയാണ് ഇനി എത്ര പേര് ഇറങ്ങാനുണ്ടാവും ഇവരുടെയൊക്കെ. കാരണം ഇങ്ങനെ രാജാവിനെ പോലെ നിന്നിരുന്നവരെ ഇടയിലേക്ക് ഒരു ചെക്കൻ കയറി ചെന്നിട്ട് നീ പോ, നീ ഒരു തമ്പ്രാനും അല്ല, നീ ഒരു മൈ അല്ല എന്ന് പറയാനുള്ള ഒരു ചെക്കന്മാരിലേക്ക് പവർ കൊടുക്കുന്നത് ഈ അധികാരവർഗങ്ങൾ തന്നെയാണ്. ഇപ്പോ നരേന്ദ്രമോദി സാറിനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ ബി ജെ പി അംഗം പരാതി കൊടുത്തിട്ടുള്ളത് എൻ ഐ എക്ക്, കോമഡി എൻ ഐ എക്ക്. ആലോചിക്കണം നിങ്ങള്. ആ പിന്നെ അതിന് മുന്നേ ആ കേസരിയുടെ ആ മെയിൻ ആള് ആള് പറഞ്ഞു കോമഡി നിങ്ങൾ കേട്ടതാണ്. ഇനി എല്ലാം കഴിഞ്ഞപ്പോ മെയിൻ ഇവരുടെ ഇതൊന്നും ഒന്നുമല്ല വിഷം, മെയിൻ ഒരു വിഷമുണ്ട്, വിഷകല, ആ സോറി ശശികല മാഡം. ശശികല മാഡം പറയുന്നത് മൂന്ന് മിനിറ്റിന്റെ വീഡിയോ ഞാൻ ഒറ്റ മിനിറ്റ് കാണി ഒറ്റ മിനിറ്റ് കാണിക്കണില്ല, കുറച്ച് അതിൽ സീനുകൾ മാത്രമേ നിങ്ങളെ കാണിക്കണുള്ളൂ. ഞാൻ നോക്കിയോട്ടെ. ആ വീഡിയോ എവിടെ?
സമാജം അപമാനിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് നൽകാൻ മണ്ണില്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിനെന്ത് സംഭവിച്ചു? ഇവിടുത്തെ ഭൂമിയെ പറ്റി സർക്കാർ ധവളപത്രം ഇറക്കണം. ഭൂപരിഷ്കരണം നടപ്പാക്കി ഈ ഭൂമിയിൽ ഇന്നത്തെ ഭൂമി, ഇന്ന് ആരുടെയൊക്കെ കൈവശം എത്രയൊക്കെ ഭൂമിയുണ്ട്? ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഹെക്ടർ കണക്കിന് ഭൂമി നഷ്ടപ്പെട്ടിട്ട് ഒരിഞ്ച് പോലും തിരിച്ചെടുക്കാൻ മനസ്സ് കാണിക്കാത്തവര് കളെയൊക്കെ പിടിച്ച് വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന, തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഒരു സംഘ
ഇത് മതി. കാരണം കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. കാരണം ഇതിന് കുറച്ച് മുന്നുള്ള വീഡിയോയിൽ ഞാൻ ശശികലനെ തന്നെ കീറി വലിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ യൂട്യൂബ് ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായത് ഞാൻ മാത്രമല്ല, സകലമാന ആൾക്കാർ, മനുഷ്യന്മാര്, മനുഷ്യനായിട്ട് ചാണകം തിന്നാത്ത നല്ല ഷവർമ്മ തിന്നുന്ന കുറച്ച് ആൾക്കാർ അവരൊക്കെ വലിച്ചു കീറിയിട്ടുണ്ട്. പിന്നെ എനിക്കറിയാൻ പാടില്ലാത്ത ഇജാതി ഉഡായിപ്പ് ബുദ്ധിയില്ലാത്ത കേസുകൾ ആർ എസ് എസിൽ മാത്രം എങ്ങനെ വന്ന് പെടുന്നു? ഇവർക്കൊരു സെലക്ഷൻ ക്രൈറ്റീരിയ ഉണ്ടോ? കാരണം ബുദ്ധിയും ബോധവും ഇല്ല. എനിക്ക് തോന്നുന്നു ഇവർക്ക് സെലക്ഷൻ എന്ന് പറയുന്നത് ചാണകവും കാര്യം ഗോമൂത്രമൊക്കെ കൊടുത്തിട്ട് അത് കഴിപ്പിച്ചിട്ടുള്ള ടെസ്റ്റ് ആയിരിക്കാനാണ് സാധ്യത. അല്ലാണ്ട് ഒന്നിനൊന്നും മെച്ചപ്പെട്ട കുറെ വിഷ ജന്തുക്കൾ ഇറങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾ പറയാ. പിന്നെ എനിക്ക് ഇപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇപ്പൊ രാജ്യഭരണല്ല. കാരണം രാജാവ് പറയുന്ന അത് ജനങ്ങൾ കേൾക്കുന്ന വേറെ, അതിനപ്പുറം വേറെ വർത്താനല്ല. ആ രീതിയിലല്ല ഇപ്പൊ ജനാധിപത്യം. കാരണം ജനങ്ങൾ സെലക്ട് ചെയ്ത് മേലോട്ട് വിട്ട് മേലോട്ട് വിട്ടതല്ല, പാർലമെന്റിലേക്ക് വിട്ട അവിടുത്തെ നമ്മുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അവിടെ ഇപ്പൊ വേടനെതിരെ നിങ്ങൾ പേടിച്ച് മുള്ളിയിട്ട് ട്രൗസറിലൊക്കെ ഉണ്ടാവും, പമ്പേഴ്സ് ഇട്ടാവും നടക്കുന്നുണ്ടാവുക. പരാതി കൊടുത്ത നിങ്ങൾ, ഞാൻ ചിന്തിക്കുകയാണ്. കാരണം വേറെ ഓരോ കലാകാരന്മാരും എല്ലാവരും പൊളിറ്റിക്സിന് എല്ലാ പൊളിറ്റിക്സിലെയും എല്ലാത്തരം ആൾക്കാരെ എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ നിങ്ങൾ ഞാൻ ഇപ്പൊ ഒരു രാജാവ് പന്റെ കഥ പണ്ടുണ്ടായിരുന്നു, രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞ ഒരു കുട്ടിയില്ലേ? കാരണം ആ കുട്ടിയുടെ ഇതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാന് എന്തു ചെയ്യും അതാണ് ശരി എന്ന് പറയുന്ന ഒരു അധികാരവർഗമല്ലല്ലോ നമുക്ക് വേണ്ടത്. ഇത് കാരണം നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് അധികാരവർഗത്തിനോടാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് അത് ജനങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് നിങ്ങളോട് തുറന്ന് പറയും. അവര് സ്വീകരിക്കുന്ന രീതി ഒന്നുകിൽ കവിതയായിരിക്കാം, എഴുത്തായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ വേടൻ ഉപയോഗിക്കുന്ന പോലെ പാട്ടുകളിലൂടെ ആയിരിക്കാം. അത് അവന്റെ സ്റ്റൈല്, അവൻ്റെതായ രീതിയിൽ അവൻ കൊണ്ടുവരുന്നത്. നിങ്ങൾ പേടിച്ചിട്ട് അവനെതിരെ ക്രിമിനൽ കേസുകള്, കാര്യങ്ങള്, പിന്നെന്താണ് ഇ ഡി, ഇ ഡി ഇനി വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പിന്നെ എൻ ഐ എ, ഇതൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ സാധാരണ ജനങ്ങൾ നിങ്ങളെ വൻ കോമഡി പീസായിട്ടാണ് കാണുന്നത്. കൂടുതൽ ഇതിൽ പറയാനുള്ള എനിക്ക് എന്താ വെച്ചാൽ, ഓരോ ഇനിയെങ്കിലും നിങ്ങൾ ജാതി വർണ്ണ വെറിയൊക്കെ വിട്ട് മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ട് സംസാരിക്കാൻ നോക്ക്. ബാക്കിയുള്ളവർ കേൾക്കും. ഇതൊന്നും രണ്ടാമത്തെ നേരെ പരാതി. ഇവൻ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം അവൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, ഞാൻ പാണനല്ല പുലയനല്ല നിങ്ങൾ തമ്പുരാനുമല്ല എന്ന്. ഇത് നേരെ തിരിച്ച് പറഞ്ഞെങ്കിലോ, ഞാൻ പാണനാണ് പുലയനാണ് നിങ്ങൾ തമ്പ്രാനുമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ഹാപ്പി ആയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഉന്നത കുല ജാതരെന്ന് സ്വയം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെയാണ് ഞാൻ പറയണത്, ബാക്കിയുള്ള നാട്ടുകാരെ അല്ല.
പിന്നെന്താണ് ആ ഇന്നത്തെ കോമഡി, കാരണം എൻ ഐ എ കേസാണ്. ഈ എൻ ഐ എ കേസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത് ഇപ്പോ. കാരണം ആ എൻ ഐ എ വിചാരിക്കുക, ഞാൻ പറഞ്ഞത് ഓൾറെഡി, എൻ ഐ എ വിചാരിക്കുക എഞ്ചാതി കോമഡി പീസുകളാണ് കേരളത്തിലുള്ളതെന്ന്. അപ്പോ എല്ലാരും ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ യൂട്യൂബിൽ നിരത്തിണ്ടാവും. ഞാൻ ജസ്റ്റ് വൺ മിനിറ്റ് സീനുകൾ മാത്രമേ ഇതിലൊക്കെ കാണിക്കുന്നുള്ളൂ. അപ്പൊ എങ്ങനെയാ വെച്ചാല് നിങ്ങൾക്ക് എല്ലാരും പോയിരുന്ന് കാണട്ടോ. കാരണം എല്ലാ കേസും എല്ലാ ദിവസവും ഓരോ കേസുകളി പൊക്കിക്കൊണ്ടുവരുന്നത് ബി ജെ പി ആണ്. അവരാണ് നാല് കൊല്ലം മുന്നേ നടന്നൊരു പാട്ടിനെതിരെ ഇപ്പൊ കേസ് എൻ ഐ എക്ക് കൊടുത്തിട്ടുള്ളത്. ശശികല ഇറങ്ങി, മറ്റേ വർമ്മ സാർ ഇറങ്ങി, എല്ലാവരും മാളത്തിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് അവരെ വായിലെ വിഷം തുപ്പുകയാണ്. പക്ഷെ ഇത് കേൾക്കുന്ന ഒരു നൂറ് പേ നൂറ് ബി ജെ പിക്കാരിലെ ഒരു തൊണ്ണൂറ് പേരും ഇത് കേൾക്കുന്നുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത്, മനസ്സിലൊരു ഉറപ്പ്. എനിക്കറിയാം, കാരണം അവര് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പൊ ചിലപ്പോ പേടിച്ചിട്ട് ചിലപ്പോ ഇ ഡിയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വന്നാലോ എന്ന് കരുതി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഞാൻ കുറേ പറയണു, എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ പറയാനുള്ളൂ. കാരണം അധികാരവർഗം നിങ്ങളടങ്ങ്. ഇപ്പൊ വേടന്റെ മാതിരി ഇനിയും ഒരു വേടൻ വന്നപ്പോ നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഒരു അമ്പത് വേടൻ വന്നിട്ട് മാതിരി വർത്താനം പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ ഇന്ത്യയെ വിട്ടു പോകും. അജാതി രീതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പൊ എന്താണ് വേടനെതിരെ കേസ്? ആ മിനി കൃഷ്ണകുമാർ അയ്യ വിശകല അല്ല ശശികല ഇറങ്ങി, പിന്നെ മറ്റേ വർമ്മ സാർ ഇറങ്ങി, ഷവർമ്മ തിന്ന് മരിച്ച വർമ്മ സാർ ഇറങ്ങി. ഇനി ആരൊക്കെയാണ് ആവ വേടനെതിരെ ഇറങ്ങാൻ പോണത്? പുലിപ്പല്ല് കേസ്, കഞ്ചാവ് കേസ്, ഇതെല്ലാം പെട്ട് ഇനി ഒരു രാജ്യദ്രോഹ കേസും കൂടി അവന്റെ തലയിൽ നിങ്ങൾ വെച്ച് കൊടുക്കുമായിരിക്കും. കൊടുക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്ന് കാരണം അധികാര അധികാര പവർ ഉപയോഗിച്ചിട്ട് എന്തും ചെയ്യാന്നുള്ളൊരു ഒരു വല്ലാത്തൊരു വെറി പിടിച്ചിട്ടാണ് ചില വർഗങ്ങൾ നടക്കുന്നത്. ആ ഒന്നും മിണ്ടാണ്ടിക്കറാ, ഇവിടെ കാര്യം പറയുമ്പോഴാണ് അവന്റെ ഹോണടി. അപ്പൊ എന്താണെങ്കിലും എന്ത് ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു ചെക്കന്റെ വാക്കുകള് കുറെ വിഷജന്തുക്കളെ മാത്തിന്ന് പുറത്ത് ചാടിച്ചിട്ട് അവരെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ എന്നെ പോലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറയാനുള്ള ഒരു അവസരമാണിത്. അത് ഒരുപാട് thanks ഉള്ള കാര്യമാണ്. പിന്നെന്താ പറയാനുള്ളത്? ആ ഇപ്പൊ തൽക്കാലം ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി വേറെ എന്തെങ്കിലും വിറ്റ് പൊക്കി പിടിച്ചിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ പൊക്കി കൊണ്ടുവരികയാണെങ്കിൽ ആ സബ്ജക്റ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.